ശബരിമല വികസനത്തിന് വേണ്ടി ബഹുമുഖങ്ങളായ വലിയൊരു പദ്ധതികൾ ഇന്ന് ഗവൺമെൻറ് ദേവസ്വം ബോർഡും സംയുക്തമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് ഭക്തരെ ശബരിമലയ്ക്ക് കൊണ്ടുപോകാനും അങ്ങനെ വരുമാനം വർദ്ധിപ്പിക്കാൻ സാധിക്കുമ്പോൾ കേരളത്തിന് വേണ്ടിക്ക് മാത്രമല്ല, നമുക്കെല്ലാ വിഭാഗം ചെറുതും വലുതുമായ പല പല ചെറിയ കച്ചവടക്കാർക്ക് വരെ സാമ്പത്തികമായി തൊഴിൽപരമായി പലതും ചെയ്യാൻ സാധിക്കുമെന്നുള്ള സത്യം, അതിൻ്റെ ഉപതൊഴിൽ പലതുമുണ്ട്. അങ്ങനെ ഒരുപാട് സാമ്പത്തിക വളർച്ച ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. പദ്ധതിയായി ആവിഷ്കരിച്ച് ഗവൺമെൻറ്റും ദേവസ്വം ബോർഡും ഒന്നിച്ചു വന്ന ഈ കർമ്മ പദ്ധതികൾ നമുക്കെല്ലാം കൂടി ആലോചിച്ച് ചർച്ച ചെയ്ത് തിരുത്തേണ്ടത് തിരുത്തിയും ഉൾക്കൊള്ളിക്കേണ്ട പലതുണ്ടെങ്കിൽ ഉൾക്കൊള്ളിച്ചും അതിനെ വിജയിപ്പിക്കുവാൻ നമ്മളെല്ലാം ശ്രമിക്കണം.